ഹമാസിന്റെ തടവിൽ നേരിട്ട ക്രൂരതകൾ വെളിപ്പെടുത്തി ഖായിദ് ഫർഹാൻ അൽഖാദി. IDFും israel സെക്യൂരിറ്റി ഏജൻസിയും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ ചൊവ്വാഴ്ച ഹമാസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഖായിദ് ഫർഹാൻ അൽഖാദി തന്റെ തടവ് കാലയളവിലെ ഭീകര ഓർമ്മകൾ N12നോട് പങ്കുവച്ചു. ഫലപ്രദമായ അനസ്തേഷ്യ കൂടാതെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയതും സഹബന്ദിയുടെ കൊലപാതകത്തിന് സാക്ഷിയായതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഖായിദ് ഫർഹാൻ വിവരിച്ചത്. ഒക്ടോബർ 7-ന് തീവ്രവാദികൾ തന്റെ കാലിൽ വെടിയുതിർത്തുവെന്നും തടവിലായിരിക്കെ തന്റെ കാലിലെ ബുള്ളറ്റ് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയെന്നും പറഞ്ഞ അൽഖാദി വേണ്ടവിധം അനസ്തേഷ്യ നൽകാതെയാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നും ഇത് അങ്ങേയറ്റം വേദനാജനകമായിരുന്നുവെന്നും വിവരിച്ചു. വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ നൽകിയിരുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദിയാക്കപ്പെട്ട ആര്യ സൽമാനോവിച്ചിന്റെ കൊലപാതകത്തിന് താൻ സാക്ഷിയായത് എങ്ങനെയെന്ന് അദ്ദേഹം പങ്കുവച്ചു. മാസത്തിലൊരിക്കൽ മാത്രമാണ് കുളിക്കാൻ അനുവദിച്ചിരുന്നുള്ളൂ. തന്നെ ഒരു തുരങ്കത്തിൽ പൂർണ്ണ ഇരുട്ടിൽ തനിച്ചാക്കി. തുരങ്കത്തിൽ തീവ്രവാദികൾ തന്നെ വളഞ്ഞിരുന്നു. രാവും പകലും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഭീകരർ മുഖംമൂടി ധരിച്ചിരുന്നു. തന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ കഥയും അൽഖാദി N12നോട് വിവരിച്ചു. ഗാസയിൽ വിപുലമായ IDF പ്രവർത്തനം താൻ കേട്ടറിഞ്ഞുവെന്നും തുടർന്ന് തീവ്രവാദികൾ തനിക്ക് ഒരു ചെറിയ റൊട്ടി ഉപേക്ഷിച്ച് ഓടിപ്പോയെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഹീബ്രു ഭാഷ കേട്ടപ്പോൾ IDF സൈനികർ സമീപത്ത് പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കി. israel സൈനികർ തുരങ്കത്തിൽ തെരച്ചിൽ തുടങ്ങിയപ്പോൾ അവരെ ഹീബ്രു ഭാഷയിൽ വിളിക്കുകയും അതൊരു കെണിയല്ലെന്ന് ഉറപ്പാക്കാൻ അവർ സംഭാഷണത്തിൽ ഏർപ്പെടുകയും ഒടുവിൽ അവർ തന്നെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയായിരുന്നുവെന്നും അൽഖാദി പറഞ്ഞു.